മിനി ഇന്റർനാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ ടീമിൽ സ്വദേശികളും ിൽ ജേതാക്കളായും ഫുട്ബോൾ അക്കാദമിയിലെ അഭിനവ് അഖിൽജിത് ആദിത്യൻ എന്നിവരാണ് നേപ്പാളിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനായി ജേഴ്സി അണിഞ്ഞത് വിജയശ്രീയിൽ ആളിതരായി പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ താരങ്ങൾക്ക് വിസാഡ് ഫുട്ബോൾ അക്കാദമി ഗംഭീര സ്വീകരണം നൽകി ഫുട്ബോൾ അക്കാദമി ഫൗണ്ടറും കോച്ചുമായ നിഷാദിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ രക്ഷിതാക്കളും മറ്റ് ക്ലബ്ബുകളിലെ ഭാരവാഹികളും അടങ്ങുന്ന സംഘമാണ് താരങ്ങൾക്ക് സ്വീകരണമൊരുക്കിയത് ജില്ലാ നയൻ എ സൈഡ് ഫുട്ബോൾ സെക്രട്ടറി ഷൺമുഖനും സ്വീകരണം നൽകി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഓപ്പൺ ജീപ്പിൽ താരങ്ങൾ കണ്ണമ്പറയിലെ വിസാഡ് ഫുട്ബോൾ അക്കാദമിയിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് സുമതിയുടെ നേതൃത്വത്തിൽ ദേശീയ ദേശീയപതാക പുതപ്പിച്ചാണ് സ്വീകരണം നൽകിയത് വിസാഡ് ഫുട്ബോൾ അക്കാദമിയിലെ താരങ്ങളെ അണ്ടർ പതിനേഴ് മിനി ഫുട്ബോൾ ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും ഇനിയും നിരവധി കുട്ടികളെ ഫുട്ബോളിൽ കൈപിടിച്ചുയർത്തുവാൻ വിസാഡ് ഫുട്ബോൾ അക്കാദമി മികവറ്റ പരിശീലനം തുടരുമെന്നും ഫൗണ്ടർ നിഷാദ് അറിയിച്ചു ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി വരെ നേപ്പാളിൽ വെച്ചാണ് മിനി ഇന്റർനാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടന്നത് ആതിഥേയരായ നേപ്പാളിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ഫൈനലിൽ വിജയിച്ചത് അഭിനവും അഖിൽജിത്തും ആദിത്യനും ഒരു വർഷത്തിലധികമായി കണ്ണമ്പറ വിസാഡ് ഫുട്ബോൾ അക്കാദമിയിൽ പരിശീലനം നേടിവരുന്നു നല്ല രീതിയിലുള്ള കോച്ചിങ് കൊടുക്കുന്നതിന് നമ്മുടെ വിസാഡ് ടീമിൻ്റെ നല്ലൊരു നേതൃത്വം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ ഒരു ഇന്ത്യൻ ജേഴ്സി അനിയ എന്ന് പറയുന്ന ഒരു നല്ലൊരു മാതൃകപരമായ ഒരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെ നമുക്ക് അഭിമാനിക്കാവുന്നതുമാണ് ഈ മക്കളെ കൊണ്ട് ഇന്ത്യൻ ടീമിൻ്റെ അതിലേക്ക് പ്രതിനിധിയായി പോകുന്നതിനും അതിനുവേണ്ടി അതുപോലെ നമ്മുടെ ഇന്ത്യൻ പതാക സ്വീകരിച്ച് കിട്ടുന്നതിനുമുള്ള ഒരു മാതൃകാപരമായൊരു കാര്യത്തിലേക്ക് അവർ അവരേർപ്പെട്ടിരിക്കുകയാണ് വിവിധ കായിക മേഖലകളിൽ നമ്മൾ പ്രാഗല്ഭ്യം തെളിയിപ്പിക്കുന്ന നമ്മുടെ പ്രാദേശികമായ കുട്ടികളെ ഒരു വലിയൊരു ടീമിലേക്ക് എടുക്കുക അത് അഭിമാനം തന്നെയാണ് അത് നേപ്പാളിൽ ചെന്ന് നമ്മുടെ ടീമുകളെ ഗോളടിച്ച് വരിക എന്നുള്ളതും വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ് യു ന്യൂസ് പാലക്കാട്